വാർത്തകളിലേക്ക് വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗം ഇന്ന് ചേരും. സംസ്ഥാന കമ്മിറ്റിയിലാകും സ്ഥാനാർത്ഥി നിർണയത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലാ കമ്മിറ്റി യോഗങ്ങളും ചേർന്നതിന് ശേഷമാണ് സംസ്ഥാന കമ്മിറ്റി ചേരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, പല പ്രമുഖരെയും കളത്തിലിറക്കാനുള്ള നീക്കത്തിലാണ് സി പി എം. പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥികളുടെ ഒരു ഏകദേശ ചിത്രം എങ്ങനെയാണ്? എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങളിലെ ആശയക്കുഴപ്പം ഇന്ന് തീരുമോ?
ലിബീഷ്, ഇന്ന് മൂന്ന് മണിക്കാണ് സംസ്ഥാന കമ്മിറ്റി ചേരുന്നത്. അതിനു മുൻപ് പത്ത് മണിക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേരുന്നുണ്ട്. ഇന്ന് ചേരുന്ന ഈ സെക്രട്ടേറിയറ്റിലും സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിക്കുന്ന ഒരു ഔദ്യോഗിക പട്ടിക തയ്യാറാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ ആരുടെയൊക്കെ പേരുകളാണോ നിർദ്ദേശിച്ചത്, ഏതൊക്കെ മണ്ഡലത്തിൽ ആരൊക്കെ മത്സരിക്കണമെന്നാണോ തീരുമാനിച്ചത്, ആ ഒരു കാര്യത്തിൽ ഇന്ന് നടക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിലടക്കം വ്യക്തത വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തയ്യാറാക്കിയ സാധ്യതാ പട്ടികയിൽ തന്നെ മൂന്ന് മണ്ഡലങ്ങളിൽ പുറത്തു വന്നിരിക്കുന്ന പേരുകളേക്കാൾ കൂടുതൽ പേരുടെ പേരുകൾ സ്ഥാനാർത്ഥികളായിട്ട് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ കൊല്ലം മണ്ഡലത്തിൽ എം മുകേഷിന്റെ പേരാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ കൂടി ഐഷ പോറ്റിയുടെ പേര് കൂടി ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് പറഞ്ഞ് നേതൃത്വം പറഞ്ഞു വെച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പൊന്നാനി മണ്ഡലത്തിലെ കാര്യമാണ്. ഈ പൊന്നാനി മണ്ഡലത്തിലും ഇപ്പോൾ പറഞ്ഞിട്ടുള്ള വസീഫിനെ കൂടാതെ മറ്റ് കെ ടി ജലീൽ ഉൾപ്പെടെയുള്ളവരുടെ പേരുകളും മണ്ഡലത്തിൽ പറയുന്നുണ്ട്. പിന്നൊന്ന് കാസർഗോഡ് മണ്ഡലമാണ്. ഇത്തരത്തിൽ ഈ മൂന്ന് മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഈ സാധ്യതാ പട്ടികയിൽ പറഞ്ഞിട്ടുള്ള പേരിനപ്പുറം മറ്റ് പേരുകൾ കൂടി ജില്ലാ സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിന്റെ ഒക്കെ ഒരു അന്തിമ രൂപം തയ്യാറാവുക ഇന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലായിരിക്കും. മറ്റൊരു കാര്യം, ഈ എറണാകുളം ചാലക്കുടി മണ്ഡലങ്ങളിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നൊരു കാര്യത്തിലും ഇന്നത്തെ കമ്മിറ്റിയിൽ വ്യക്തത വരുമെന്നാണ് നമുക്ക് പറയുന്നത്. അതായത് എറണാകുളം മണ്ഡലത്തെ സമീ എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പൊതു സ്വതന്ത്രനെ നിർത്താനുള്ള തീരുമാനമാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളത്. അതായി ആരായിരിക്കും എന്നൊരു കാര്യമാണ് അറിയേണ്ടത്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന പേരുകളിൽ കെ വി തോമസിന്റെ മകൾ രേഖ തോമസിന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. ആരായിരിക്കും അവിടെ സ്ഥാനാർത്ഥി എന്നുള്ളൊരു കാര്യത്തിൽ ഇന്നത്തെ കമ്മിറ്റിയിൽ തീരുമാനമാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് ഈ ചാലക്കുടിയാണ്. ചാലക്കുടി ആരെയാണ് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുക? മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ രവീന്ദ്രൻ രവീന്ദ്രന്റെ പേരുകൾ ഉൾപ്പെടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്നത്തെ ഇന്ന് ചേരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലായിരിക്കും ഒരു അന്തിമ രൂപം പുറത്തു വരിക. അതിനുശേഷം ഈ നൽകിയ പേരുകൾ പാർലമെന്റ് സമിതി അംഗീകരിക്കേണ്ടതുണ്ട്. അത് അംഗീകരിച്ചതിന് ശേഷം ഈ മാസം ഇരുപത്തി ഏഴിനാണ് സി പി എമ്മിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം പാർട്ടി നടത്തുക. എന്തായാലും ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു വന്ന പേരുകളിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ വരുമ്പോൾ ആ പേരുകൾക്ക് എന്തെങ്കിലും മാറ്റം വരുമോ, സ്ഥാനാർത്ഥികൾക്ക് മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം ഇന്ന് വൈകിട്ടോടുകൂടി മൂന്ന് മണിക്കാണ് കമ്മിറ്റി ചേരുന്നത്. അതിനുശേഷം നമുക്ക് പങ്കുവെക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് സീറ്റിലാണ് സി പി എം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നത്. ഈ പതിനഞ്ച് സീറ്റിലേക്കും ആരെയൊക്കെയാണ് മത്സരിപ്പിക്കേണ്ടത് എന്ന കാര്യത്തിൽ പാർട്ടിക്ക് നേരത്തെ തന്നെ ഒരു മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. അതേ തുടർന്ന് അതിനു മുൻപേ, അതായത് തെരഞ്ഞെടുപ്പിന് ഏറെ മുൻപ് തന്നെ ഒരു സാധ്യതാ പട്ടിക സി പി എം പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്നാണ് നമുക്ക് ഇന്ന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി കഴിയുമ്പോൾ അറിയേണ്ടത്. കൂടാതെ സി പി ഐനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയാറാം തീയതി സി പി ഐയുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിക്കുന്ന ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇന്ന് ചേരുന്ന രാവിലെ പത്ത് മണിക്ക് സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. തുടർന്ന് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ചേരുന്നുണ്ട്. ഇതിൽ നിന്നും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഒരു പട്ടിക ഇന്ന് തയ്യാറാകുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം ഇരുപത്തിയേഴാം തീയതി ഔദ്യോഗിക പ്രഖ്യാപനവും ഉണ്ടാകും. ലിബീഷ്.
ശരി സൂര്യ, സി പി എമ്മിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ മുറുകിയിരിക്കുന്നു. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.